ബോൾ പോലെ പൊങ്ങി വരുന്ന ബട്ടൂര വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്നല്ലേ ബാ പറഞ്ഞുതരാം. ഈ ഒരു ഐഡിയ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊങ്ങി വരുന്ന ബട്ടൂര മാത്രമല്ല പൂരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയുടെ റെസിപ്പിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ 4 പട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറുവാപ്പട്ട അത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു 4 വിസിലിന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് അവിടുന്ന് വന്നോട്ടെ. ഇനി ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ മാവൊന്ന് കുഴച്ച് റെഡിയാക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഞാൻ എപ്പോൾ മാവ് എടുക്കുമ്പോൾ ഇതേപോലെ അരിച്ചിട്ടാട്ടോ എടുക്കുക, അരിപ്പ് വെച്ചിട്ട്. അതാകുമ്പം ഇങ്ങനെ അതിൻ്റെ കട്ടയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞാൻ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് ഗോതമ്പിലേക്ക് 4 സ്പൂൺ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈദപ്പൊടി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. എനിക്ക് മൈദപ്പൊടി ഇഷ്ടമായതുകൊണ്ട് ഞാൻ 4 സ്പൂൺ ചേർത്ത് കൊടുത്താണ് കേട്ടോ. അതും അതിലേക്ക് അല്ല, അത് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂൺ അളവിൽ റവയാണ്. ഈ റവ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. 2 സ്പൂൺ അളവിൽ തൈര് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട തൈര് വേണമെന്നില്ല, ലൂസായതായാലും മതി. അതും ചേർത്ത് കൊടുത്ത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അധികം ലൂസായി പോയാൽ നമ്മൾ വിചാരിച്ച പോലെ കിട്ടത്തില്ല. അപ്പോൾ ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നല്ലപോലെ നമുക്കിതൊന്ന് വെള്ളം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടൊരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതാകുമ്പോൾ നമ്മുടെ മാവ് സോഫ്റ്റായി കിട്ടാനാണ്. അപ്പോൾ അതവിടെ റെസ്റ്റ് ആയിക്കോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് തുറന്നിട്ട് ആ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കാം. വെന്ത ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഉടച്ചെടുക്കുമ്പോഴാണ് കേട്ടോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നല്ലപോലെ അതൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയുടെ ഒന്നാം പാലാണ്. രണ്ടാം പാലിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒന്നാം പാൽ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു തിള വരുന്നതിൻ്റെ മുന്നേ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ തന്നെ ഒരു അര സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അതിൻ്റെ മുഖത്ത് തൂവി കൊടുത്തിട്ട് നമുക്ക് കറി വാങ്ങാം കേട്ടോ. ഇതേപോലെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ബട്ടൂരിക്കും പൂരിക്കും ഒക്കെ. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഓരോ ബൗൾസാക്കി എടുക്കാം. ഇതിനൊരു ബൗൾ എടുത്തിട്ട് ഇതേപോലെ പരത്തി കൊടുക്കാം കേട്ടോ. പൊടി വിതറിയിട്ടല്ല, എണ്ണ തടവിട്ട് വേണം പരത്തിയെടുക്കാൻ. അതാകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പൊങ്ങി വരുന്നത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ പരത്തിയിട്ട് 4 മൂലം ഇതേപോലെ വലിച്ച് കൂട്ടി വയ്ക്കുക. എന്നിട്ട് തിരിച്ചിട്ട് പരത്തി കൊടുക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ ട്രിക്ക്. ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പൂരിയും ബട്ടൂരി എന്താണെങ്കിലും ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലപോലെ പൊങ്ങി കിട്ടും കേട്ടോ എണ്ണയിലിട്ടിട്ട്. അപ്പോൾ ഇതേപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ പരത്തിയിട്ട് എത്ര വട്ടമാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടിയോ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. കട്ട് ചെയ്തെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ എപ്പോഴും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഭൂരി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. പിന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലപോലെ ചൂടായ എണ്ണയിൽ വേണം ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
എണ്ണ ചൂടായിട്ടില്ലെങ്കിൽ നമ്മുടെ ബട്ടൂര പൊങ്ങി കിട്ടില്ല. ബട്ടൂര മാത്രമല്ല, നമ്മൾ ഭൂരി ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉണ്ടാക്കി തുടങ്ങുന്ന സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലിടാൻ പാടില്ല. ഫുൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും നമുക്കിത്. പിന്നെ ഒട്ടും തന്നെ എണ്ണ കുടിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഇതേപോലെ ഒന്നും ഒരിക്കലും ബട്ടൂരയോ പൂരിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.